നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പേടി അത് നല്ലതാണ്. മുകേഷിൻ്റെയും ഗണേഷിൻ്റെയും ഒക്കെ മുഖഭാവം മാറിയിരിക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് നടന്ന പീഡനങ്ങളുടെ പേരിൽ സിദ്ദിഖും രഞ്ജിത്തും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ചൊഴിഞ്ഞതാണ് ഇരുവരെയും ഭയപ്പെടുത്തുന്നത്. ആരാണ് പരാതിക്കാരി? താൻ പരാതിക്കാരിയെ കണ്ടിട്ട് പോലുമില്ല, തനിക്കൊന്നും അറിയില്ല. ഇമ്മാതിരി പൊട്ടൻകളിയാണ് ഇന്നലെ മുകേഷ് നടത്തിയത്. 19 വർഷം മുൻപ് ചാനൽ പരിപാടി ചിത്രീകരണത്തിന് ചെന്നൈയിലെ ഹോട്ടലിൽ താമസിക്കുമ്പോൾ അവതാരകനായ മുകേഷ് രാത്രി നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തിയെന്ന വെളിപ്പെടുത്തലാണ് വീണ്ടും ടെസ് ജോസഫ് നടത്തിയിരിക്കുന്നത്. തൻ്റെ മുറി സ്വന്തം മുറിയുടെ തൊട്ടടുത്താക്കാനും മുകേഷ് ശ്രമങ്ങൾ നടത്തി. സിനിമ സാങ്കേതിക പ്രവർത്തക ടെസ് ജോസഫിന്റെ പഴയ വെളിപ്പെടുത്തൽ അവർ ഇന്നലെയും ആവർത്തിച്ചു. തനിക്കുണ്ടായ ദുരനുഭവം തൻ്റെ മേധാവിയായ ഡെറക് ഒബ്രിയനോട് പറഞ്ഞപ്പോൾ ആ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കി തന്നുവെന്നാണ് ടെസ് ജോസഫിന്റെ വെളിപ്പെടുത്തൽ. ഡെറക് ഒബ്രിയനോട് കാര്യങ്ങൾ ചോദിച്ചാൽ ഇപ്പോഴും വിവരങ്ങൾ ലഭിക്കും എന്ന് ടെസ് ജോസഫ് പറയുന്നു. Hema Committee റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മുകേഷിന്റെയും ഗണേഷിന്റെയും ഒക്കെ പ്രതികരണങ്ങളുടെ കട്ടി എന്തായിരുന്നു? വെളിപ്പെടുത്തലുകളുമായി ആരെങ്കിലുമൊക്കെ രംഗപ്രവേശം ചെയ്യും എന്നവർ പ്രതീക്ഷിച്ചതേയില്ല. പവർ ഗ്രൂപ്പ് അത്ര ശക്തമായിരുന്നു. പവർ ഗ്രൂപ്പിന്റെ ഭാഗമായിരുന്നു മുകേഷും ഗണേഷുമെന്ന് വ്യക്തമാക്കുന്നതാണ് അവരുടെ തുടർ നീക്കങ്ങൾ. Hema Committee റിപ്പോർട്ടിനെ പൂർണ്ണമായി തള്ളിപ്പറയുകയായിരുന്നു ആദ്യഘട്ടത്തിൽ തന്നെ ഗണേഷ് ചെയ്തത്. എന്നാൽ ആരോപണങ്ങൾ കൂടി മുകേഷിന് നേർക്ക് തിരിഞ്ഞതോടെ മുകേഷ് ഭയപ്പെട്ടു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച യുവതിയെ കണ്ടിട്ട് പോലുമില്ല എന്ന് ഇന്നലെ മാധ്യമപ്രവർത്തകരോട് മുകേഷ് പ്രതികരിച്ചു. ഒരു CPM MLA ആയതുകൊണ്ട് ലക്ഷ്യം വെച്ച് തന്നെ ചിലർ ആക്രമിക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യമല്ലാതെ മറ്റൊന്നുമില്ല ഇത്തരം ആരോപണങ്ങൾക്ക് പിന്നിൽ. 6 കൊല്ലം മുൻപേ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. 26 കൊല്ലം മുൻപ് നടന്ന കാര്യം ഇപ്പോൾ വീണ്ടും ഉന്നയിക്കുന്നത് ബാലിശമാണ്. 26 കൊല്ലമൊന്നും പഴക്കമില്ല എന്ന് ടെസ് ജോസഫ് ഇന്നലെ വെളിപ്പെടുത്തിയല്ലോ. ഒരു വശത്ത് മുകേഷ് കൊമ്പൊടിഞ്ഞു നിൽക്കുന്നു, മറുവശത്ത് ഗണേശനെയും ഭയം വല്ലാതെ പിടികൂടിയിരിക്കുന്നു. ഇരുവരുടെയും പഴയകാല ചെയ്തികൾ തന്നെയാണ് ഇരുവരെയും ഇപ്പോൾ വേട്ടയാടുന്നത്. Hema Committee റിപ്പോർട്ടിന്മേലുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഗണേഷ് കുമാർ ഇന്നലെ ഒഴിഞ്ഞു മാറി. തന്നിൽ ഔഷധ ഗുണമൊന്നും ഇല്ല, 23 വർഷമായി തന്നെ വേട്ടയാടുകയാണ് എന്നൊക്കെയാണ് ഇന്നലെ മാധ്യമങ്ങളോട് ഗണേഷ് പ്രതികരിച്ചത്. കഴിഞ്ഞ 23 വർഷമായി നിങ്ങൾ വേട്ടയാടുകയാണ്, എന്നെ വിട്ടേക്കൂ, എനിക്ക് ഔഷധമൂല്യമില്ല, എന്നെ ഉപദ്രവിക്കരുത്, എൻ്റെ പുറകെ നടക്കേണ്ട, ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയില്ല, നല്ലതും പറയില്ല, ചീത്തയും പറയില്ല, അത് ശരിയല്ല. ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർക്കെതിരെയുള്ള ആരോപണങ്ങളിൽ പോലീസ് അന്വേഷണം ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു.
സംവിധായകൻ രഞ്ജിത്ത്, നടൻ സിദ്ദിഖ് എന്നിവർക്കെതിരെയുള്ള ആരോപണങ്ങളിന്മേലാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. പരാതിക്കാരെ വിളിച്ച് മൊഴി രേഖപ്പെടുത്താനാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ എടുത്തിരിക്കുന്ന തീരുമാനം. അവർക്ക് പരാതിയുണ്ട് എന്നറിയിച്ചാൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകും. ആർക്കെങ്കിലും ഇത്തരം ദുരനുഭവങ്ങളുണ്ടെങ്കിൽ ഇനി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടങ്ങിയ അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി നൽകാം. അത് FIR കൂടുതൽ ശക്തമായ കേസുകളിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഭയം മുകേഷിനെയും ഗണേഷിനെയും ഒക്കെ പിടികൂടിയിരിക്കുന്നു. ഗത്യന്തരമില്ലാതെയാണ് CPM ഇത്തരമൊരു നിലപാടെടുത്തത്. ഇതുവരെ പവർ ഗ്രൂപ്പിനെ താങ്ങി നിർത്തിയിരുന്ന വേട്ടക്കാർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത ഗണേഷ് കുമാറും മുകേഷുമൊക്കെ വീണുടയുന്നു. പത്തനാപുരം തെരഞ്ഞെടുപ്പിൽ ഗണേഷിന് പൂർണ്ണ പിന്തുണയുമായി അന്ന് മോഹൻലാൽ എത്തിയിരുന്നു. പിന്നീട് ജഗദീഷിനെ സിനിമാ ലോകം ഒറ്റപ്പെടുത്തിയതും വിലക്കിയതുമൊക്കെ നമ്മുടെ കൺമുന്നിൽ നടന്ന കാര്യങ്ങളാണ്. മുൻപ് ലാലും ജഗദീഷുമൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട നല്ല ജോഡികളായിരുന്നുവെങ്കിൽ ഇരുവരെയും അകറ്റിയത് ഗണേഷിൻ്റെ കുബുദ്ധിയാണ് എന്ന് ജഗദീഷ് ഉറ്റ സുഹൃത്തുക്കളോട് പറയാറുണ്ട്. അമ്മയെന്ന സംഘടന കൈപ്പിടിയിലൊതുക്കി വേട്ടക്കാരെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ മുന്നിൽ നിന്ന് കളിച്ചത് സിദ്ദിഖ് എന്ന അമ്മയുടെ ജനറൽ സെക്രട്ടറി. സിദ്ദിഖിനൊപ്പം ഗണേഷ് കുമാർ കൂടി ചേർന്നതോടെ ആ പവർ ഗ്രൂപ്പ് ശക്തമായി. സിദ്ദിഖിൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത് മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലിനെ ഒരു കൂട്ടം കോക്കസ് തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കി വച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലിൻ്റെ ഇടപെടലുകൾ എത്രത്തോളമുണ്ട് എന്നറിയണമെങ്കിൽ ഇനിയും കാത്തിരുന്നേ തീരൂ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്ന് എല്ലാവിധ കരുനീക്കങ്ങളും നടത്തിയത് ഗണേഷ് കുമാറാണ് എന്ന് പകൽ പോലെ വ്യക്തം. മുകേഷൊക്കെ അന്ന് ദിലീപിന് ചെയ്തു കൊടുത്ത സഹായങ്ങൾ ഇപ്പോഴും കേരളത്തിന് മുന്നിലുണ്ട്. നടിക്ക് അനുകൂലമായി ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയ സിദ്ദിഖ് പിന്നീട് മറുകണ്ഠം ചാടിയത് നമ്മൾ കണ്ടു. മുകേഷിൻ്റെ ഭാര്യ സരിതയുമായുള്ള വിവാഹമോചനവും ഗാർഹിക പീഡനവുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കിയിരിക്കുന്നു. ആദ്യ വിവാഹം പരാജയപ്പെട്ടതിന് ശേഷമാണ് സരിത മുകേഷിനെ വിവാഹം കഴിക്കുന്നത്. സരിതയുടെ ആദ്യ വിവാഹം 16-ാം വയസ്സിൽ. തെലുങ്ക് നടനായ വെങ്കട സുബ്ബയ്യയുമായായിരുന്നു സരിതയുടെ ആദ്യ വിവാഹം. പിന്നീട് മുകേഷിനെ വിവാഹം ചെയ്തതോടെ സിനിമാ ലോകത്ത് നിന്ന് സരിത മാറി. എന്നാൽ സന്തോഷം പ്രതീക്ഷിച്ച് മുകേഷിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സരിതയ്ക്ക് നേരിട്ട ദുരനുഭവങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. വർഷങ്ങൾക്ക് മുൻപ് സരിത താൻ അനുഭവിച്ച ദുരനുഭവങ്ങൾ മാധ്യമലോകത്തിന് വെളിപ്പെടുത്തിയിരുന്നു. ഗർഭിണിയാണെന്ന് പോലും പരിഗണിക്കാതെ മുകേഷ് തൻ്റെ വയറിന് ചവിട്ടിയത് വിശദമായി തന്നെ അന്ന് സരിത പ്രതിപാദിച്ചു. വേദന കൊണ്ട് താൻ പുളഞ്ഞു. നിറകണ്ണുകളോടെയാണ് അന്ന് സരിത മാധ്യമങ്ങളോട് സംസാരിച്ചത്. താനുമായി കുടുംബജീവിതം നയിക്കുന്ന സമയത്തും മറ്റ് അവിഹിത ബന്ധങ്ങൾ മുകേഷിനുണ്ടായിരുന്നുവെന്ന് അന്ന് സരിത തുറന്നു പറഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ മുകേഷിൻ്റെ അച്ഛനോട് താൻ പറഞ്ഞു. എൻ്റെ മോൻ ശരിയല്ല എന്നെനിക്കറിയാം, നീ എന്താണ് അനുഭവിക്കുന്നതെന്നും എനിക്കറിയാം, പക്ഷേ ഇതൊന്നും മീഡിയയിൽ വരരുത്.
എയർപോർട്ടിൽ കൂട്ടാൻ വന്നപ്പോൾ എൻ്റെ കൈപിടിച്ച് കരഞ്ഞ് മുകേഷിൻ്റെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ. അർദ്ധരാത്രി മദ്യപിച്ച് വീട്ടിൽ കയറി വരും. വൈകിയതിനെക്കുറിച്ച് ചോദിച്ചാൽ മുടി പിടിച്ച് വലിച്ച് അടുക്കളയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകും, നിലത്തിട്ട് ചവിട്ടും. വളരെ ചീപ്പായ കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ജീവനക്കാരുടെ മുന്നിൽ വെച്ച് പോലും എന്നെ മൃഗീയമായി ആക്രമിക്കും. ഉപദ്രവം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് അവരുടെ വീട്ടിലേക്ക് പോകുന്നത് താൻ നിർത്തിയതെന്ന് സരിത പറഞ്ഞു. ഓഡിറ്ററെ കണ്ട് അക്കൗണ്ട്സ് ഒക്കെ നോക്കി എല്ലാ വർഷവും എൻ്റെയും മുകേഷിൻ്റെയും ടാക്സ് അടയ്ക്കും. മകൻ 5 വയസ്സുള്ളപ്പോൾ താൻ അത് പറയാൻ മുകേഷിനെ വിളിച്ചു. എന്നാൽ നീ എന്നെ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞ് എന്നെ മുച്ചൂടും ചീത്ത പറഞ്ഞു. എൻ്റെ കൈ വിറയ്ക്കുകയായിരുന്നു. എല്ലാം ഒറ്റയ്ക്ക് ഞാൻ മാനേജ് ചെയ്യുന്നു. വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. 5 വയസ്സുള്ള മകന് മഞ്ഞപ്പിത്തം വന്നുവെന്ന് അറിയുമ്പോൾ അച്ഛൻ എന്തെങ്കിലും ഒരു ഫീലിങ്സ് വരണ്ടേ? ഗർഭിണിയായിരുന്ന എൻ്റെ വയറ്റിൽ ചവിട്ടിയപ്പോൾ ഞാൻ കരഞ്ഞു. ആ കരച്ചിൽ കണ്ട് അയാൾ അന്ന് പറഞ്ഞത് നീ ഒരു മികച്ച നടിയാണ്. എന്നെ നോക്കി പരിഹസിക്കുകയായിരുന്നു. 9-ാം മാസത്തിൽ വയറും വെച്ച് കാറിൽ കയറാൻ ശ്രമിച്ചപ്പോൾ മനഃപൂർവ്വം അദ്ദേഹം വാഹനം മുന്നോട്ടെടുത്തതിനാൽ ഞാൻ തടഞ്ഞു വീണു. തുടർച്ചയായി അദ്ദേഹം എന്തെങ്കിലും ഇത്തരത്തിൽ എന്നെ ചെയ്തുകൊണ്ടിരുന്നു. അനുഭവിച്ച പീഡനങ്ങൾ ഓർത്തെടുത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സരിത മാധ്യമങ്ങളോട് സംസാരിച്ചത്. സമാനമായ സംഭവങ്ങളാണ് ഗണേഷിന്റെ ജീവിതത്തിലും സംഭവിച്ചത്. സർക്കാരിന്റെ ഒരു പ്രതിനിധി സിനിമാ ലോകത്ത് നിന്ന്, അതാണ് ഗണേഷ് കുമാർ. ഏതെങ്കിലും വിധത്തിൽ Hema Committee റിപ്പോർട്ടിൽ ഗണേഷിന്റെ പേര് പരാമർശിക്കുന്നുണ്ടെങ്കിൽ അത് സർക്കാരിനെ ഏൽപ്പിക്കുന്ന പ്രഹരം ചില്ലറയല്ല. ഗണേഷിന്റെ രാജി മാത്രമല്ല, അത് ഇടതുപക്ഷ സർക്കാരിനെ മുച്ചൂടും വെള്ളം കുടിപ്പിക്കും. ഒരുപക്ഷെ ഇപ്പോഴും ആ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുന്നതിന് പിന്നിൽ ഇത്തരം ചില കാരണങ്ങളുണ്ടാകാമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. എന്തുകൊണ്ടാണ് ഒരാളുടെയും പേരുകൾ പരാമർശിക്കാതെ ആ റിപ്പോർട്ട് പുറത്തുവിട്ടത്? ഹൈക്കോടതിയിൽ പോലും എന്തുകൊണ്ട് സർക്കാർ ഉരുണ്ടു കളിച്ചു? ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്ന പോലീസ് അന്വേഷണ സംഘത്തിന് റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പുകൾ നൽകുമോ? ഗണേഷ് കുമാർ എന്ന മന്ത്രിക്കെതിരെ മുൻപ് ഗുരുതര ആരോപണങ്ങളുമായി 3 സ്ത്രീകൾ രംഗത്തെത്തിയിരുന്നു. ഒന്ന് ഗണേഷ് കുമാറിന്റെ ഭാര്യ യാമിനി തങ്കച്ചി, രണ്ടാമത്തെയാൾ ഗണേഷ് കുമാറിന്റെ സഹോദരി ഉഷ മോഹൻദാസ്, മറ്റൊരാൾ സോളാർ നായിക സരിത എസ് നായർ. നടി ശ്രീവിദ്യയ്ക്ക് അവസാന നിമിഷം മരുന്ന് പോലും നൽകാത്ത ക്രൂരനാണ് ഗണേഷ് കുമാർ എന്ന് RCCയിലെ ഒരു ഡോക്ടറുടെ ആത്മകഥയെ ഉദ്ധരിച്ചുകൊണ്ട് സഹോദരി ഉഷ മോഹൻദാസ് ഒരിക്കൽ സംസാരിച്ചിരുന്നു. തൻ്റെ രണ്ടാമത്തെ കുട്ടിയുടെ പിതാവ് ഗണേഷ് കുമാറാണ് എന്ന ഗുരുതര ആരോപണമാണ് സരിത എസ് നായർ ഉയർത്തിയത്. സ്ത്രീകളെ ഭോഗവസ്തുവായി മാത്രം കാണുന്ന ഒരാൾക്കൊപ്പം ജീവിക്കാനാവില്ല എന്ന് വെളിപ്പെടുത്തിയാണ് ആദ്യ ഭാര്യ യാമിനി തങ്കച്ചി ഗണേഷ് കുമാറിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഉഷ മോഹൻദാസിനോട് ഗണേഷ് കുമാർ ചെയ്ത ഓരോ ക്രൂരകൃത്യങ്ങളും അവർ കൃത്യമായി കേരള സമൂഹത്തെ അറിയിച്ചിരുന്നു. അന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേക പടയെ അണിനിരത്തി ഗണേഷ് കുമാർ ഉഷ മോഹൻദാസിനെ കടന്നാക്രമിച്ചു. മുൻ ഭാര്യ യാമിനി തങ്കച്ചി മുഖ്യമന്ത്രിക്കെഴുതിയ കത്ത് ഇപ്പോഴും കേരളത്തിന്റെ ഓർമ്മയിലുണ്ട്.
താൻ 20 വർഷം ഗണേഷ് കുമാറിനൊപ്പം സഹിച്ച് ജീവിക്കുകയായിരുന്നുവെന്നാണ് വിവാഹമോചനത്തിന് ശേഷം യാമിനി തങ്കച്ചി പ്രതികരിച്ചത്. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകൾ മുതൽ ഗണേഷുമായുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഗണേഷ് കുമാറിനെ ചുറ്റിപ്പറ്റി കേട്ടറിഞ്ഞ ഗോസിപ്പുകളായിരുന്നില്ല പ്രശ്നം. നേരിട്ടനുഭവിച്ചതും കണ്ടതുമായ കാര്യങ്ങൾ തന്നെ ഒരുപാട് വേദനിപ്പിച്ചു. KB Ganesh Kumar കഴിഞ്ഞ 16 വർഷങ്ങളായി തന്നെ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് യാമിനി തങ്കച്ചി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ എടുത്തു പറഞ്ഞത്. ഒരിക്കൽ ഗണേഷ് കുമാറിന്റെ കാമുകി ഭർത്താവ് മന്ത്രിമന്ദിരത്തിലെത്തി. രൂക്ഷമായ ആരോപണങ്ങളാണ് ആ ഭർത്താവ് എൻ്റെ അടുക്കൽ ഉന്നയിച്ചത്. തൻ്റെ ഭാര്യയെ ഗണേഷ് കുമാർ കാറിൽ കയറ്റിക്കൊണ്ടുപോയെന്നും അതെവിടെ വച്ചാണെന്നും ഏത് ഹോട്ടലിലേക്കാണെന്നുമൊക്കെ അദ്ദേഹം വിവരിച്ചു. സന്ദർശകൻ പറയുന്നത് മുഴുവൻ കേട്ടറിഞ്ഞയുടൻ ഗണേഷ് കുമാർ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് അയാളുടെ കാലിൽ വീണു. സന്ദർശകൻ ഗണേഷ് കുമാറിനെ മർദ്ദിക്കുന്നത് കണ്ട് സ്തബ്ധയായ താൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയി. പിന്നീട് ഗണേഷ് കുമാറിനോട് ഇക്കാര്യങ്ങൾ ചോദിച്ചപ്പോൾ തനിക്കെതിരെ അയാൾ പൊട്ടിത്തെറിച്ചു. ഓഫീസിൽ വെച്ച് തലങ്ങും വിലങ്ങും എന്നെ മർദ്ദിച്ചു. അല്പസമയത്തിന് ശേഷം ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞ അയാൾ പുറത്തേക്ക് പാഞ്ഞുപോയി. ഗാർഹിക പീഡനവും പരസ്ത്രീ ബന്ധവും അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് ഗണേഷ് കുമാറിനെതിരെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് പരാതി നൽകാനാണ് താൻ ഉമ്മൻചാണ്ടിയെ കണ്ടതെന്നും അന്ന് യാമിനി തങ്കച്ചി പറഞ്ഞിരുന്നു. മുകേഷിൻ്റെയും ഗണേഷിൻ്റെയും ഒക്കെ ഇത്തരം കഥകൾ കേരള സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് അവരുടെ മുൻ ഭാര്യമാർ തന്നെയാണ്. മുകേഷിൻ്റെ രണ്ടാം ഭാര്യ മേതിൽ ദേവികയുമായുള്ള വിവാഹമോചനം, ഗാർഹിക പീഡനം അതിനു പിന്നിലുണ്ട് എന്ന് ബിന്ദു കൃഷ്ണയെ പോലുള്ളവർ അന്ന് പ്രതികരിച്ചിരുന്നു. ഗാർഹിക പീഡനമടക്കമുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഇവരാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗം. ഇവരാണ് കേരളത്തിലെ സ്ത്രീകളെ സംരക്ഷിക്കാനിറങ്ങുന്ന പ്രത്യേക ഇനം നേതാക്കന്മാർ. ഇവരാണ് അമ്മയുടെ സംരക്ഷകർ. ഇതൊക്കെയാണ് കേരളം അനുഭവിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.